ടെഹ്റാൻ എന്ന് പറയുന്നത് കത്തിച്ചാമ്പലാകുമെന്നാണ് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. പശ്ചിമേഷ്യ മുഴുവൻ ചോരക്കളമാകാൻ, അടുത്ത ഒരു ലോകമഹായുദ്ധം ഉണ്ടാകാൻ ഇനി മറ്റൊന്നും തന്നെ വേണ്ട എന്നതാണ് ഏറ്റവും ഒടുവിൽ സംഭവിച്ച കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രയേലിന്റെ ഈ കനത്ത മുന്നറിയിപ്പിന് മുന്നിൽ ഇറാൻ പിന്തിരിയുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വെള്ളിയാഴ്ച രാത്രി ഇറാൻ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ച് ഇസ്രയേലിൽ മൂന്ന് പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നിരവധി ആളുകൾക്ക് പരിക്ക് സംഭവിക്കുകയും ചെയ്തു. ഇസ്രയേലിനെ സംബന്ധിച്ച് ഇത്രയധികം പ്രതിരോധ കോട്ട ഉറപ്പിച്ചിട്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് ഇത് കനത്ത ആഘാതം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇറാനിലെ സ്വേച്ഛാധിപതിയായ ആയത്തുള്ള അലി ഖമനേയി അവിടുത്തെ പൗരന്മാരെ ബന്ദികളാക്കി മാറ്റി ഇസ്രയേലിനെതിരെ വെല്ലുവിളി ഉയർത്തുകയാണെന്നാണ് ഇസ്രയേൽ വാദിക്കുന്നത്. പ്രത്യേകിച്ചും ടെഹ്റാനിലുള്ള ജനങ്ങളെ, ഇസ്രയേലി പൗരന്മാർക്ക് ആപത്ത് സംഭവിച്ചാൽ അവർ തന്നെ കനത്ത വില നൽകേണ്ടി വരുമെന്നാണ് പറയുന്നത്. ടെഹ്റാനെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുമ്പോൾ അവിടെയുള്ള സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താകും?